എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. നമ്മെ എല്ലാവരെയും ഇന്ന് പകൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ മൂന്നാം ലേഖനം രണ്ടാം വാക്യം: പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്ന പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മാവ് ശുഭമായിരുന്നാൽ നാം സകലത്തിലും ശുഭമായിരിക്കും. ശലോമോൻ പറയുന്നത്, മനോവ്യസനം ഹേതുവായി മനുഷ്യന്റെ മനസ്സ് ഇടിയുന്നു, ഒരു നല്ല വാക്കോ അതിനെ സന്തോഷിപ്പിക്കുന്നു. അപ്പോൾ മനസ്സ് ഇടിയുവാൻ കാരണം മനോവ്യസനമാണ്. അതാണ് ഇവിടെ യോഹന്നാൻ പ്രാർത്ഥിക്കുന്നത്, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ തന്നെ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം എന്നാണ്. അപ്പോൾ ആത്മാവ് ശുഭമായിരുന്നെങ്കിൽ മാത്രമേ സകലത്തിലും നമുക്ക് ശുഭമായിരിക്കാൻ കഴിയുള്ളൂ. മനസ്സ് തകർന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ സൗഖ്യത്തോടിരിക്കാൻ കഴിയും? വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ശരീരം ക്ഷീണിച്ചിരുന്നാലും ശരീരത്തിൽ ക്ലേശമുണ്ടെങ്കിലും മനസ്സ് ധൈര്യപ്പെട്ടിരിക്കാൻ കഴിയും. അതല്ലേ പൗലോസ് പറയുന്നത്, എൻ്റെ ദേഹം അല്ലെങ്കിൽ എൻ്റെ പുറമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ ക്ഷയിക്കുന്നു, എൻ്റെ അകത്തെ മനുഷ്യൻ ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൃദയം ശുഭമായിരുന്നാൽ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചാലും പ്രയാസം വരുന്നില്ല. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യർക്ക് ലേഖനം എഴുതുമ്പോൾ അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം നാം വായിക്കുന്നത് നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും എന്നാണ്. അപ്പോൾ ആത്മാവ്, പ്രാണൻ, ദേഹം. നമ്മൾ എങ്ങനെയോ ഇത് നേരെ തിരിച്ച് ദേഹത്തിന് ആദ്യം പരിഗണന കൊടുത്തു. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ദേഹം ദേഹി ആത്മാവെന്ന് പറയുന്നത്.
കാരണം നമ്മൾ പ്രാധാന്യം കൊടുക്കുന്ന ദേഹത്തിനാണ്. ദേഹത്തിന്റെ പ്രാധാന്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ആത്മാവിന്റെ പ്രാധാന്യം കൊടുക്കുന്നത്. തിരുവെഴുത്ത് നേരെ തിരിച്ചാ പറയുന്നത്. തിരുവെഴുത്ത് പറയുന്നത് മുന്നമേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടി ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതിലെ സങ്കീർത്തനക്കാരൻ ഇരുപത്തിമൂന്നിൽ പറയുന്നത്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരുമാറാക്കും. അപ്പോൾ ദൈവത്തിന്റെ ആലയത്തിൽ വസിച്ചാൽ, ആത്മാവ് ശുഭമായിരുന്നാൽ നമുക്ക് വേണ്ടത് നമ്മെ പിന്തുടരും എന്നുള്ളതാണ്. അപ്പോൾ മുന്നമേ അന്വേഷിക്കേണ്ടതെന്ന് കർത്താവിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് അവന്റെ രാജ്യവും നീതിയുമാണ് എന്ന് നമ്മളെ മറക്കരുത്. നമ്മുടെ കർത്താവ് പരീക്ഷിക്കപ്പെടുമ്പോൾ പറയുന്ന ഭാഗം, പിശാച് അപ്പം കല്ല് കാണിച്ചിട്ട് അപ്പമായി തീരാൻ കൽപ്പിക്കുമ്പോൾ യേശു പറയുന്ന മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, അപ്പം കൊണ്ട് ഈ ശരീരത്തിന് മാത്രമേ ജീവിപ്പാൻ കഴിയുള്ളൂ. ആത്മാവിന് അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാകുന്നില്ല. ആഹാരം കഴിച്ചുകൊണ്ട് നമ്മുടെ അകത്തെ മനുഷ്യൻ ബലപ്പെട്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അതാണ് യേശു പറയുന്നത്, അപ്പം കൊണ്ട് മാത്രമല്ലല്ലോ മനുഷ്യൻ ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. അപ്പോൾ പുറമേയുള്ള മനുഷ്യൻ അപ്പം കൊണ്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് ശുഭമായിരിക്കാൻ ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് കഴിയും എന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് ദൈവവചനം അപ്പം പോലെ നമ്മുടെ ആത്മാവിന്റെ ശുഭതയ്ക്ക് വേണ്ടി അപ്പം ഭക്ഷിക്കുന്നത് പോലെ തന്നെ, ശരീരത്തിന് വേണ്ടി ചെയ്യുന്നത് പോലെ തന്നെ ആത്മാവിന് വേണ്ടി നമ്മൾ വചനമാകുന്ന ഈ അപ്പം ഭക്ഷിക്കേണ്ടിയിരിക്കുകയാണ്. എങ്കിൽ മാത്രമേ ആത്മാവ് ശുഭമായിരിക്കുകയുള്ളൂ. ശലോമോൻ പറയുന്നുണ്ടല്ലോ, മനോവ്യസന ഹേതുവായി മനുഷ്യന്റെ മനസ്സിടിയുന്നു, ഒരു നല്ല വാക്കോ അതിനെ സന്തോഷിപ്പിക്കുന്നു. എന്താണ് നമുക്ക് നല്ല വാക്കുള്ളത്? ദൈവവചനത്തിൽ നമുക്ക് ലഭിക്കുന്ന ആ ആശ്വാസമല്ലാതെ മറ്റെന്താ നമുക്കുള്ളത്? അതല്ലേ നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നത്, നമ്മുടെ പ്രാണനെ തണുപ്പിക്കുന്നത്. ആകയാൽ നമ്മുടെ ആത്മാവ് ശുഭമായിരിക്കാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവാൻ ദൈവം കൃപ തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
നമ്മെ വീണ്ടെടുത്തു സ്വർഗ സൗഭാഗ്യവും.